നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ്. കിസാൻ സമ്മാൻ നിധി തുകയുടെ വിതരണം ആ, ഏപ്രിൽ മാസത്തിലുണ്ടാവുമോ, അതുപോലെ തന്നെ kshema pension മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള ആ സന്തോഷ വാർത്തയും. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമൊക്കെ ഏറ്റവും വലിയ പദ്ധതികളിൽ ഒന്നാണ്, അല്ലെങ്കിൽ ആ, പണമായിട്ട് കൈകളിലേക്ക് എത്തുന്ന പദ്ധതികളിൽ ഒന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ കിസാൻ സമ്മാൻ നിധി. നാല് മാസത്തിൽ ഒരിക്കൽ എന്ന തവണയാണ് ഈ ഒരു തുകയുടെ വിതരണം ഉണ്ടാകുന്നത്. ഇതിൽ ഓരോ നാല് മാസ കാലയളവിന്റെയും അവസാന ഘട്ടത്തിലാണ് തുക വിതരണം ചെയ്യുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു മാസത്തിൽ, ഏപ്രിൽ മാസത്തിലെ അല്ലെങ്കിൽ പതിനേഴാമത്തെ ഗഡു ഏപ്രിൽ, ആ, മെയ്, ജൂൺ ഒക്കെ ആ ഒരു കാലയളവിലാണ് നൽകേണ്ടത്. പക്ഷേ ഈ പ്രാവശ്യം നേരത്തെ തന്നെ തുക വിതരണം ഉണ്ടാകും എന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യത്തിൽ ഏപ്രിൽ മാസത്തിൽ തന്നെ തുക വിതരണം ചെയ്യാനുള്ള നടപടിയിലേക്കാണ് കേന്ദ്ര സർക്കാർ പോകുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് ലോക്സഭാ ഇലക്ഷനൊക്കെ വരുന്ന ഒരു സാഹചര്യമാണ്. അല്ലെങ്കിൽ ലോക്സഭാ ഇലക്ഷനിൽ ആ, കൂടുതലായിട്ട് സീറ്റുകൾ നേടുവാനും അല്ലെങ്കിൽ ജനങ്ങൾക്ക് കൂടുതലായിട്ടുള്ള ക്ഷേമ ആനുകൂല്യം നൽകുവാനും ഓരോരോ ഗവൺമെന്റുകളും സംസ്ഥാനങ്ങളിലെ ആണെങ്കിലും അതുപോലെ തന്നെ കേന്ദ്രത്തിന്റെ ആണെങ്കിലും ഗവൺമെന്റുകൾ ശ്രദ്ധിക്കാറുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു നടപടിയും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മുൻപ് തന്നെ പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറച്ചിരുന്നു. അതുപോലെ തന്നെ ആ, പാചകവാതകത്തിന്റെ ഗ്യാസിന്റെ വിലയും കുറച്ചിരുന്നു. അപ്പോൾ എന്തിനായാലും ഈ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതിന്റെ ഒരു ഭാഗമായിട്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു കിസാൻ സമ്മാൻ നിധി രണ്ടാം രണ്ടായിരം രൂപയും കൂടി നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കെ വൈ സി ഒക്കെ ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നു, അത് ഇന്നലെ കൊണ്ട് തീർന്നിരിക്കുകയാണ്. ഇതിപ്പോൾ പുതുക്കി നൽകുമോ എന്നുള്ള കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ടും നമുക്ക് വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. അപ്പോൾ തന്നെയായാലും ഈ ഒരു കാര്യം മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെയാണ് kshema pension, രണ്ട് മാസത്തെ kshema pension തുകയുടെ വിതരണം കൂടിയുണ്ട്. ഈ ഒരു തുക ഞാൻ മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. ഈ ഒരു ഈസ്റ്ററിന് അല്ലെങ്കിൽ വിഷു അതുപോലെ തന്നെ റംസാനൊക്കെ അനുബന്ധിച്ചായിരിക്കും വിതരണം ഉണ്ടാകുക. പതിനഞ്ചാം തീയതിക്കകം തന്നെ തുക വിതരണം ചെയ്ത് സാധാരണക്കാരന്റെ കൈകളിൽ എത്തുവാൻ വേണ്ടി പത്താം തീയതിയോടുകൂടി തുക വിതരണം ചെയ്ത് ആരംഭിക്കാനാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. ഏഹ് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ഒരു സാമ്പത്തിക വർഷം മുതൽ കടമെടുക്കുവാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കും. അതുകൊണ്ട് തന്നെ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാൻ, മുടക്കമില്ലാതെ വിതരണം ചെയ്യാൻ ശ്രമിക്കുമെന്ന് നമ്മുടെ ധനകാര്യമന്ത്രി തന്നെ അറിയിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തുക മുടങ്ങില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇതന്നെയായാലും ഈ ഒരു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദീകരണങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിലൊക്കെ ഉണ്ടാകും സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെയൊക്കെ ഭാഗത്തു നിന്നും. അതിൽ ഈ ഒരു kshema pension വാങ്ങുന്ന ആളുകൾക്ക് കേന്ദ്രവിഹിതം ലഭിച്ചില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. കിട്ടാത്ത ആളുകൾക്ക് ഉറപ്പായിട്ടും അത് ലഭിക്കും. ഏകദേശം അഞ്ച് ലക്ഷത്തിനടുത്ത ആളുകൾക്കാണ് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ നൽകുന്നത്. ഇത് കേന്ദ്ര സർക്കാരും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സാധാരണ രീതിയിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അപ്പോൾ kshema pension തുകയും അതുപോലെ തന്നെ കിസാൻ സമ്മാൻ നിധി തുകയും ഒക്കെ ഈ ഒരു മാസം തന്നെ കൂടുതലായിട്ട് ലഭിക്കും, ഏപ്രിൽ മാസത്തോടുകൂടി തന്നെ ലഭിക്കും എന്നുള്ള കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കുക, കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.